Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട റോസ്റ്റാണ്. നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ 6 മുട്ടയും 7 സവാള അരിഞ്ഞതുമാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കറിക്കരിയുന്നത് പോലെയാണ് ഇവിടെ സവാള അരിഞ്ഞെടുത്തത്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ ഒരു മുട്ട റോസ്റ്റ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള നമ്മളിവിടെ 7 സവാളയാണ് അരിഞ്ഞത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇത്രയും സവാള എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സവാള ഒന്ന് വഴന്നു വരുമ്പോഴത്തേക്കിനും ഇത് കുറഞ്ഞങ്ങ് പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സവാള എടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്ക് ഈ ഒരു മുട്ട റോസ്റ്റ് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ ഒരുപാട് ഫുഡിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിലേക്ക് 3-4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കാണുന്ന നേരം കൊണ്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂടെ തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കുകയും ചെയ്യണേ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂണും ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൊടികളുടെ മണം മാറുന്നവരെ നന്നായിട്ട് തന്നെ എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളമല്ല, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് മുട്ടയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട നമ്മളിവിടെ ചെറുതായിട്ട് വരഞ്ഞു കൊടുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഫ്ലെയിം ആയതുകൊണ്ട് തന്നെ നമ്മുടെ പൊടി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകില്ലേ. നമുക്ക് ഓരോ മുട്ടയായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുട്ടയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പതുക്കെ എല്ലാം ഒന്ന് വറുത്തെടുക്കാം. നമുക്കിതും തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. നമ്മുടെ പൊടികളെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച മുട്ടയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട അതിലിട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മസാല എല്ലാം മുട്ടയുടെ മുകളിലോട്ടാകുന്ന രീതിയിൽ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവരും ഈ മുട്ട റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. എല്ലാം ഒന്ന് കൂട്ടി വെച്ചിട്ട് കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാമേ. മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു റെസിപ്പിയാണ് ഈ മുട്ട റോസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കേൾക്കാൻ മറക്കരുത്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എത്ര നേരം കണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ നോട്ടിഫിക്കേഷൻ.